സ്ത്രീകളെ പേടിച്ച് ഭരിക്കുന്ന ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത് ഞാൻ ആ സഹോദരിയുടെ ചിത്രം കണ്ട് എന്റെ കൈയെങ്കാളും വരച്ചു റോഡിന്റെ നടുവിൽ ആളെന്ത് ആ ആ വണ്ടി വന്ന് കേറുമ്പോ പോലും കാലിന്റെ മീരെ വന്ന് വണ്ടി കയറുമ്പോ പോലും അനങ്ങാതെ സ്ട്രോങ് ആയി നിന്നത് ഇത്രയും വലിയ ധൈര്യമാണ് നിങ്ങൾ ഈ സമരത്തിൽ കാണിച്ചിരിക്കുന്നത് ഞാനത് സത്യത്തിൽ പേടിച്ചുപോയെ യഥാർത്ഥത്തിൽ കയ്യും കാലും പറിച്ചു സത്യത്തിൽ നിങ്ങൾ അത്രയും വലിയ ധൈര്യമാണ് സമരത്തിൽ കാണിച്ചത് ആരോടാണ് ഈ സർക്കാർ യുദ്ധം ചെയ്യുന്നത് ഈ പാവങ്ങളോടൊപ്പം സ്ത്രീകളോട് യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്ന ഗവൺമെന്റ് ഒന്ന് നിങ്ങളോട് വന്ന് വിളിച്ച് സംസാരിച്ച് ഞാൻ എത്ര പ്രാവശ്യം മുഖ്യമന്ത്രിയോട് ഞാൻ നേരിട്ട് സംസാരിച്ചു നിങ്ങൾ ഒന്ന് വിളിച്ച് നിങ്ങളുടെ ഈഗോ കളഞ്ഞ് എന്തിനാണ് ഒരു മുഖ്യമന്ത്രിക്ക് ഈഗോ എന്തിനാണ് ആ കർണാടക മുഖ്യമന്ത്രി ചെയ്ത കണ്ടില്ലേ അവര് സമരം ചെയ്തപ്പോൾ അഞ്ചാമത്തെ ദിവസം അവരെ വിളിച്ച് സംസാരിച്ച് ചർച്ച ചെയ്തു ഹെൽത്ത് കമ്മീഷണറെ അവര് സമരം ചെയ്യുന്ന പാർക്കിലേക്ക് ചെന്നിട്ട് സർക്കാർ ഇത്രയും ചെയ്തിട്ടുണ്ട് ബാക്കി പിന്നെ ചെയ്യും എന്ന് പറഞ്ഞു അവര് കൂടി പിരിഞ്ഞുപോയി ഇത് ആരോടാണ് ഈ പാവ സ്ത്രീകളോടാണ് ഈഗോ കാണിക്കുന്നത് ഞാൻ ഈ സംസ്ഥാനം മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരാളാണ് എവിടെ ചെന്നാലും ആശാവർഗന്മാർ ഓടി അടുത്തു വരികയാണ് അവരെ കാണുമ്പോൾ നമുക്ക് സങ്കടമാണ് എന്താ സാറേ ഞങ്ങളോട് ഇങ്ങനെയെന്നാണ് ചോദിക്കുന്നത് എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ വിരോധം ഇതാണോ ഈ സർക്കാരിന്റെ മുഖമുദ്ര ഇവരോടൊന്ന് പറഞ്ഞ് അവരോടൊന്ന് സംസാരിച്ച് അവരുടെ വിഷയം സെറ്റിൽ ചെയ്ത നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ തലേന്ന് ഊരി പോകാൻ പോകുന്നത് നിങ്ങൾക്ക് എന്തിന്റെ അഹങ്കാരമാണ് അധികാരത്തിന്റെ അഹങ്കാരം നിങ്ങൾക്ക് തലയ്ക്ക് പിടിച്ചതുകൊണ്ടല്ലേ അധികാരം മറക്കരുത് അധികാരം ജനങ്ങൾ തന്നാണ് ജനങ്ങൾ വന്ന അധികാരമാണ് ആരും അധികാരം കൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാനല്ലോ അവരെ സഹായിക്കാനോ നോക്കേണ്ടത് ഈ പാദങ്ങളുടെ മൈക്കൂടുത്തുകൊണ്ട് ഒരു പോലീസുകാരുടെ ഓർഡർ ഓട്ടം കണ്ടിട്ട് ഇന്നലെ ഈ വശത്തെ ഏറ്റവും ബെസ്റ്റ് തമാശ അതാണ് നിങ്ങളിങ്ങനെ പോലീസുകാരെ ജോക്കർമാരാക്കല്ലേ ഈ ഗവൺമെന്റ് ആ ആ അത് ഞാൻ പറഞ്ഞത് എന്തിനാണ് പോലീസ് അവര് കഷ്ടപ്പെടുന്നതല്ലേ പോലീസുകാർ പാവങ്ങൾ എന്തുമാത്രം ജോലിയാണ് ചെയ്യുന്നത് ഇന്നലെ തന്നെ ഇവിടെ എന്തുമാത്രം ജോലിയാണ് പ്രസിഡന്റ് വന്നു ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിനു മുമ്പ് മുകളിൽ നിന്ന് പറയുന്ന ഈ പാവങ്ങളുടെ മൈക്ക് എടുത്തുകൊണ്ട് ഓടാൻ പോലീസുകാരോട് പറയുന്ന ആ ഓട്ടം കണ്ട് എന്തിനാ പോലീസിനെ കൂടി നിങ്ങൾ ഇങ്ങനെ അപമാനിക്കുന്നത് അവർ ജോലി ചെയ്യുന്നവരല്ലേ രാത്രിയും പകരം ഇല്ലാതെ അവരും കൂടി മോശക്കാരായി ഒന്നാ ഈ സർക്കാരിന്റെ ഒന്നാം നമ്പർ സത്തു നിങ്ങളെ ആശാവർക്കർമാർ സ്ത്രീകളാ എന്തൊരു ദേഷ്യമാണ് എന്തൊരു വിദ്വേഷമാണ് നിങ്ങളുടെ സമരത്തെക്കുറിച്ച് പറയുമ്പോൾ എന്തൊരു പരിഹാസമാ ഞങ്ങൾ ചെന്ന ഞാൻ ഇതുപോലെ മുഖ്യമന്ത്രിയോട് ഒന്നിലധികം പ്രാവശ്യം ഒരു വിഷയമില്ല പല പ്രാവശ്യം ഞാൻ പറയും എങ്ങനെയെങ്കിലും സി എം അത് എടുത്തത് തീർക്കണം ഇതിൽ ഞാൻ നീട്ടിക്കൊണ്ടു പോകരുത് നമുക്ക് എല്ലാവർക്കും നാണക്കേടാണ് അവർ ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഇരിക്കുന്നത് എന്നിട്ട് അവരുടെ സമരത്തെ പരാജയപ്പെടുത്താൻ അതിനെ തോൽപ്പിക്കാൻ അവരുടെ മീതെ വണ്ടി കേറ്റാൻ അവരുടെ മൈക്ക് മൈക്കുഴുത്തോണ്ട് ഓടാൻ എന്നിട്ട് തോറ്റോ സമരം ഇതാരോടാണ് നമ്മൾ തന്നെ അന്ധമിട്ട് നിൽക്കുക എന്താണ് ഈ സ്ത്രീ ശക്തി ഒരു സ്ഥലത്തും തോക്കാൻ പോകുന്നില്ല ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു നിങ്ങൾ പേടിക്കൊന്നും വേണ്ട സമയായി സമയായി ഇത് തീരാ സമയായി ഞാൻ ഒരേ വാക്ക് നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് ഗവൺമെന്റ് വരുമ്പോൾ ആദ്യത്തെ ഖാപനത്തിൽ നിങ്ങളുടെ തീരുമാനം ഉണ്ടാവും നിങ്ങളുടെ തീരുമാനം ആദ്യത്തെ ക്യാബിനറ്റ് അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ ഏത് അഡ്മിനിസ്ട്രേറ്റീവ് ഡിസിഷൻ ഏത് ഭരണപരമായ നടപടികൾ ഉണ്ടാവുള്ളൂ ആദ്യത്തെ ക്യാബിനറ്റ് അത് തീരുമാനിക്കും എനിക്കറിയാം നിങ്ങൾ തോക്കില്ല നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവരെ തോക്കുള്ളൂ നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല ഞാൻ ഈ പോരാട്ട വീര്യത്തിന് മുമ്പിൽ ഒരു സല്യൂട്ട് ചെയ്യുന്നു നിങ്ങളെ മുമ്പിൽ ഞങ്ങൾക്ക് ഒരു ആവേശമാണ് നിങ്ങൾ തന്നത് സമരം ചെയ്യാനുള്ള ആവേശം ഞങ്ങൾക്ക് കൂടി പകർന്നു തന്നിട്ടുള്ളവരാണ് നിങ്ങൾ എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കം